3 മണി, 11 മണി, 6 മണി ഈ ജനപങ്കാളിത്തം വരുന്നില്ലേ?
തോന്നിവാസം കാണിക്കണം, തോന്നിവാസം. ഇവർക്ക് ഒരു അനുരഞ്ജനവും ഇല്ല, ഒരു കൃപയും ഇല്ല.
അപ്പൊ എന്തുകൊണ്ടാണ് അത് ആഗ്രഹിക്കുന്നവരാണ്?
അങ്ങനെയാണ് നിങ്ങളുടെ ഇടവകയിൽ പോയാ പോരെ?
ഞാൻ ഈ ഇടവക്കാരനാണ്. എന്റെ ഇടവക ഇതാ, ഞാൻ ജനിച്ചു വളർന്ന ഇടവക ഇതാ.
നിങ്ങൾ മറ്റിടവകളിൽ നിന്നുള്ളവരിൽ
അല്ലേ? ഇല്ല അച്ഛ, ഞങ്ങളുടെ ഫൊറോന ഇടവകയല്ലേ?
അച്ഛൻ ഞങ്ങളെ ഒന്ന് മനസ്സിലാക്കൂ.
ഞങ്ങളുടെ ഇടവക ഞങ്ങളുടെ ഫൊറോന പള്ളിയല്ലേ?
ഇവിടെ ഇരിക്കുന്ന
അല്ല, നിങ്ങളുടെ ഇടവകയിൽ ഇതില്ലേ?
ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ ഫൊറോന പള്ളിയല്ലേ? ഞങ്ങളുടെ ഫൊറോന പള്ളിയല്ലേ? ഞങ്ങളുടെ വികാരിയോടല്ലേ ഞങ്ങൾക്ക് കാര്യം പറയാൻ പറ്റുള്ളൂ.
അല്ല, നിങ്ങളുടെ ഇടവകയിൽ നിങ്ങൾക്ക് കുർബാനയിൽ പങ്കെടുക്കാമല്ലോ.
അച്ഛ ഇല്ല, ഞങ്ങളുടെ ഫൊറോന വികാരിയോടല്ലേ പറയണ്ടത്.
ഞങ്ങളുടെ പള്ളിയിലൊന്ന് ചെല്ലിച്ചു തരാമോ അച്ഛന്? ഞങ്ങൾ ഹാപ്പിയാ.
അച്ഛ പറ, അച്ഛൻ പറ,
ഞങ്ങളുടെ പള്ളിയിൽ ഒരു അച്ഛനുണ്ട്.
നിങ്ങളുടെ പള്ളിയിൽ ചെല്ലാത്തതിന് കാരണം നിങ്ങൾ കേസ് കൊടുത്തു.
ഞങ്ങളുടെ പള്ളി.
അല്ല, അപ്പൊ എന്ത് ക്ലോസ് അച്ഛാ?
ആ കേസ് കൊടുത്തൊരു കാര്യം എന്താ? ഇത് ചെല്ലാത്തോണ്ടല്ലേ കേസ് കൊടുത്ത്?
അങ്ങനെ എന്തെങ്കിലും ഒരു ക്ലോസ് ഉണ്ടോ എവിടെയെങ്കിലും?
അച്ഛ, ഇത് ചെല്ലാത്തോണ്ടല്ലേ കേസ് കൊടുത്ത്?
അല്ല, അങ്ങേര് ഇപ്പോഴും അച്ഛൻ ഒന്ന് വിളിച്ച് സ്വീകരിച്ചു പോയോണ്ട് വിളിക്കുകയാണ്.
ചെല്ലാത്തോണ്ടല്ലേ കേസ് കൊടുത്ത്? ചെല്ലാത്തോണ്ടല്ലേ കേസ് കൊടുത്ത്?
എങ്കിലും അങ്ങേര് ചെല്ലുന്നോണ്ട് എന്താ ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്? ഏകീകൃത കുർബാന ചെല്ലണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് അല്ലേ?
അതേ ആവശ്യമുള്ളൂ. പേടിയില്ല ആരും.
അപ്പൊ അങ്ങനെ ആവശ്യപ്പെട്ടിരിക്കുന്ന കുർബാന ചെല്ലിയാൽ
കേസുള്ള പള്ളികളിലെ അവിടെ അത് കോടതി അലക്ഷ്യമായി വരും.
അതില്ല ഒരിക്കലും. അതെങ്ങനെയാ അച്ഛാ?
അച്ചോ അച്ചോ, ഈ ഖുർആൻ
അതെങ്ങനെയാ അച്ഛാ? ഒരു ആവശ്യപ്പെട്ട
ഒരു കേസ് നിലനിൽക്കുമ്പോൾ
അച്ഛൻ ഈ പള്ളി തന്നെ അറിയാലോ എത്ര ആൾക്കാർ ഈ കുർബാനയ്ക്ക് വരുന്നുണ്ടെന്ന്.
ആ
നിങ്ങൾ പറഞ്ഞല്ലോ 6 ലക്ഷം പേർ നിങ്ങളുടെ കൂടെയാന്ന്.
അല്ല, ഒരു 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 ഒറ്റ സംശയം അച്ഛാ. അല്ല, അങ്ങനെ ഒരു പച്ചക്കള്ളം മുഖത്ത് നോക്കി പറയല്ല അച്ഛാ.
അച്ഛൻ കണ്ടില്ലേ? അച്ഛൻ കണ്ടില്ലേ? ഇത് പള്ളി നിറച്ചാളിത്.
ഒരു കുർബാന അല്ല, ഒരു കുർബാന ചെല്ലണം, ഏകീകൃത കുർബാന ചെല്ലണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
തൊഴിലാളി
ആ കുർബാന ചെല്ലുമ്പോ എങ്ങനെയാണ് അത് കോടതി ലക്ഷ്യമാകുന്നത്?
അതിന് വിധി വരട്ടെ, കോടതിയിൽ നിന്ന് വിധി വരട്ടെ,
അല്ല, അത് കോടതി അലക്ഷ്യമാകുമെന്ന് പറയുന്നത് എങ്ങനെയാണ്?
അല്ല, ഈ
അപ്പൊ അച്ഛൻ പച്ചക്കള്ള പറയുന്നത്.
കോടതിയിൽ നിന്ന് വിധി വരട്ടെ.
കേസ് കൊടുക്കുന്നതിന് മുമ്പ് സർക്കുലർ വല്ലതും വായിച്ചിട്ടുണ്ടായിരുന്നു അവര്? അപ്പൊ ആ കേസ് കൊടുക്കുന്നതിന് മുമ്പ് സർക്കുലർ വല്ലതും വായിച്ചിട്ടുണ്ടോ?
ഈ പറയുന്ന അതിനു മുമ്പ് വർഷങ്ങളായിട്ടുള്ള സർക്കുലർ എന്തെങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ, ഇതൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഈ പറയുന്ന കയറുമ്പോ അയ്യോ നിധി
അല്ല
ക്ഷമ കേട്ടോ, നിങ്ങൾ അനുഭവിക്കും.
പാരമ്പര്യമല്ല, അല്ല ഈ പാരമ്പര്യമല്ല എന്ന് ഇപ്പൊ അച്ഛനും പറഞ്ഞല്ലോ.
അല്ല
പാരമ്പര്യത്തെക്കുറിച്ചോ ബാക്കിയുള്ള കാര്യത്തെക്കുറിച്ചോ അല്ലെന്ന് നിങ്ങൾ പറയുന്ന ഈ 60 വർഷത്തെ പാരമ്പര്യമല്ലേ പറയുന്നത്? അല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അതിനകത്ത്? ഈ 60 വർഷത്തെ പാരമ്പര്യത്തിനപ്പുറം ദൈവശാസ്ത്രപരമായ ആ മൂലക്കലിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു വാക്ക് പറയാമോ അച്ഛന്? ഈ പരിശുദ്ധ കന്യാമാതാവിനോട് പറയുന്നു, അന്ന് വധശിക്ഷയ്ക്ക് വിധേയമാകാൻ തക്കവണ്ണം വലിയൊരു കാര്യം നീ പുരുഷനറിയാതെ ഗർഭിണിയാകുമെന്ന് പറയുമ്പോൾ അവിടെ നിയമവും ആചാരവും പാരമ്പര്യവും നോക്കിയിട്ടല്ല മാതാവ് തലകുനിച്ചത്. അതാ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. ഒരു പാപം പോലും ചെയ്യാതെ ഭൂമിയിൽ ജീവിച്ച മനുഷ്യപുത്രനോട് ഈ മരണം സ്വീകരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ചങ്കുപൊട്ടി ചോര വിയർത്ത് പ്രാർത്ഥിച്ചു. അവസാനം ദൈവമേ നിന്റെ ഹിതം നിറവേറട്ടെ, പിതാവേ നിന്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞവനാ അവന്റെ ബാക്കിയാ ക്രിസ്ത്യാനി. എന്നിട്ട് അവരുടെ പേരും പറഞ്ഞ് ഈ പറയുന്ന വെള്ള ഉടുപ്പിട്ട് വന്നിട്ട് പിന്നെ ഈ പറയുന്ന ട്രേഡ് യൂണിയൻ രാഷ്ട്രീയം, ഇത് രണ്ടും കൂടെ എങ്ങനെയാ പൊരുത്തപ്പെടുന്നത്?
Nothing else. Trade union
ഇതെങ്ങനെയാ വരുന്നത്? ലോഹ തൊഴിലാളി ട്രേഡ് യൂണിയനോ?
ഇവിടെ അനുഭവിക്കും, ഇവര് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
എന്താ ഇത്? ഈ പറയുന്ന ഒടേ തമ്പുരാൻ സാക്ഷി നിർത്തിക്കൊണ്ട് ഒരു വാക്ക് പറയാമോ? ഒരു ഒടേ തമ്പുരാനെ സാക്ഷി നിർത്തി ഈ പറയുന്ന
അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങൾ അനുസരിപ്പിക്കും,
തീർച്ചയായിട്ടും
ക്രിസ്ത്യാനി ക്രിസ്തുവിന്റെ പേര്
അനുസരിപ്പിക്കും.
തീർച്ചയായിട്ടും.
പറയുന്ന നിങ്ങൾക്ക് ചങ്കി കൈവച്ച് പറയാമോ ക്രിസ്തുവിന്റെ അനുയായിയാ നിങ്ങൾ കാണിക്കുന്നത്? ക്രിസ്തു പഠിപ്പിച്ച പാരമ്പര്യമാണ് ചങ്കി കൈവച്ച് പറയാമോ?
നിങ്ങൾ എന്തിൽ നോക്കിയോ സത്യപ്രതിജ്ഞ ചെയ്തപ്പോ നിങ്ങൾ എന്ത് സത്യപ്രതിജ്ഞ ചെയ്തത്?
ഇന്ന് നിങ്ങളെ കാലം വീഴാം, ഈ നിമിഷം കാലം വീഴാം. അച്ഛന് പറയാമോ അച്ഛൻ ക്രിസ്തുവിന്റെ അനുയായിയാണെന്ന്?
നിങ്ങൾ ട്രേഡ് യൂണിയൻ ആണോ?
ഇനി അച്ചോ, ഇനി അച്ചോ
ക്രിസ്തുവിനെ അനുസരിക്കുന്നവർ പറയാമോ?
മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ല, മെത്രാപ്പോലിത്തെ അനുസരിക്കുന്നില്ല,
ഇപ്പൊ കാലം വീഴാൻ ഞാൻ പറയാമോ?
അച്ചോ, ഇനി ഞങ്ങളെ പറ്റിക്കാൻ പറ്റിയല്ല കേട്ടാ.
ഞങ്ങളോട് അനുസരിക്കാൻ പറയുന്നു.
ഇത്ര നാൾ ഞങ്ങളെ കളിപ്പിച്ച് ഇനി ഒരു ഇഞ്ച് പോലും കളിപ്പിക്കാൻ പറ്റിയല്ല.
ഒന്നാം തരം ലൂസിഫർ സമയേൽ എന്ന് പറയുന്ന ഒന്നാം തരം ദൈവദൂതൻ ലൂസിഫർ ആയത് എങ്ങനെയാ ഓർമ്മ വേണം.
ഇനി വിടിയില്ല. അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും പറഞ്ഞോ,
അല്ല, സമയലിന്റെ വഴിയില്ല
കൊടുക്കില്ല, കൊടുക്കില്ല.
പറഞ്ഞോളൂ.
നിങ്ങൾ.
ലൂസിഫറിന്റെ വഴിയിലേക്ക് അല്ലേ? സ്വയം ആലോചിച്ച് നോക്ക്, സ്വയം ആലോചിച്ച് നോക്ക്.
ചിരി വരത്തേ ഉള്ളൂ.
സമയം ലൂസിഫറിലേക്ക് പോയത് അനുസരണക്കേട് മാത്രമായിരുന്നു, വേറെ ഒന്നും ചെയ്തില്ല. മനസ്സിലായോ? അനുസരണക്കേട് മാത്രമായിരുന്നു എന്റെ പിന്നിൽ. ആ അനുസരണക്കേടിന്റെ മകുട ഉദാഹരണങ്ങളാണ് നിങ്ങൾ ഈ പറയുന്ന പാവപ്പെട്ട വിശ്വാസികളെ ഈ സമയലിന്റെ വഴിയിലൂടെ ലൂസിഫറിന്റെ വഴിയിൽ ലൂസിഫറിലേക്ക് നയിക്കുന്ന ഒന്നാന്തര വ്യാജ പ്രവർത്തകന്മാര്. അച്ഛ ബൈബിളായി നിങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, കഴുത്തി തിരികെ കേട്ടി കടലിച്ചാണ്. അതാ നിങ്ങൾക്ക് നല്ലത്.
അത്രേ ഉള്ളു, തീർച്ചയായിട്ടും അത്രേ ഉള്ളു, തീർച്ചയായിട്ടും
അക്ഷരാർത്ഥത്തിൽ നിങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാ നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഈ പാവങ്ങളിൽ ഒരാൾക്ക് ഈ നിങ്ങൾ ദുർമാതൃകയാകുന്നതിനേക്കാൾ നല്ലത് തിരികല്ല് കെട്ടി കടലിച്ചാണ് പറഞ്ഞാൽ അച്ഛാ അതെങ്കിലും ചെയ്തുകൂടെ? അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ, ക്രിസ്തുവിന്റെ പേര് ഉച്ചരിക്കുന്ന നിങ്ങൾക്ക് അല്പമെങ്കിലും ആ മനുഷ്യനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, അനുസരണം ഉണ്ടെങ്കിൽ അച്ഛാ പോയി കടലിൽ പോയി ചാടി അച്ഛാ, കടലിൽ തിരികല്ലിടിച്ചാടച്ചാ.
തരവാ, അത്രേ ഉള്ളു, തീർച്ചയായിട്ടും.
അതിനിപ്പോ ഒന്നും പറയാനില്ല.
ഇത് ഓരോരുത്തർ വേദന വെച്ചോ, ഇത് ഇവിടെ ഇരിക്കുന്ന ഓരോ വിശ്വാസിയുടെ വേദനയാണ്. ഞങ്ങൾ മടുത്ത് ഇനി ഞങ്ങൾ ഒരു ഇഞ്ച് പോലും വിട്ടുതരികയില്ല, ഒരു ഇഞ്ച് പോലും. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഞങ്ങളുടെ ഈ ERNAKULAM ANGAMALY നിങ്ങൾ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരും. അച്ഛൻ അന്ന് വെൽഫെയർ വെച്ച് പറഞ്ഞില്ലേ ഇവിടെ ചോരപ്പുഴു ഉണ്ടാകുമെന്ന്. എന്നിട്ട് ചോര എവിടെ പുഴു ഉണ്ടായി പറ, എവിടെ ചോര ഒഴുകി? അച്ഛൻ അന്ന് തല്ലാണ്ടാക്കി അച്ഛൻ ഒറ്റ ഒരുത്തരാ വിഷം ഉണ്ടാക്കിയത്, അച്ഛൻ ഒറ്റ ഒരുത്തരാ അന്ന് ആ വെൽഫെയർ വെച്ച് വിഷം ഉണ്ടാക്കിയത്. തരവാ ഒരു വൈദികനായി ഇത്തരം പറയാൻ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് വരെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, ഞങ്ങളുടെ മാതാപിതാക്കളെ പോലും ഞങ്ങൾ വേദനിപ്പിക്കാത്ത ആൾക്കാരാ.
അച്ഛനൊരു തീരുമാനം.
തരവാ ഇത്തരം പറയണമെങ്കിൽ ഞങ്ങൾക്ക് വളരെ വേദനയോടെ ഞങ്ങൾ പറയണത്, വേറെ ഒന്നല്ല.
ഞങ്ങൾ കൊതവറയിൽ കുർബാന നടക്കുന്നില്ല.
നിങ്ങളത് പറഞ്ഞ
ഞങ്ങൾ ഇഞ്ചി പിടിയാല, ഇഞ്ചി ഒരു ഇഞ്ച് പോലും പിടിയാല, ഒരു ഇഞ്ച് പോലും പിടിയാല ഇഞ്ചി, തീർച്ചയായിട്ടും.
ഇത് പഠിക്കണ്ടേ?
എന്തോ
ആ ഒരു ഇഞ്ച് പോലും പിടിയാല ഇഞ്ചി. ആ
അല്ലത് ഞാൻ ഫൊറോന, ഞാൻ കൊരട്ടി ഫൊറോന എടശ്ശേരി അച്ഛനോടെ കുർബാന ചെല്ലിയില്ലേ?
തരവാ
രാവിലത്തെ കുർബാന അദ്ദേഹം ചെല്ലുന്നുണ്ടല്ലോ.
കുട്ടികൾ ഇത് പഠിക്കണ്ടേ? ഇനിയും നിങ്ങൾ പറയും എല്ലാവർക്കും അറിയത്തില്ല കാറ്റഗിസം എന്ന് പറയും.
വടയാർ പള്ളിയിൽ, ഉദയനാപുരം പള്ളിയില്ലേ?
പിള്ളേരിത് പഠിക്കട്ടെ.
ഇപ്പൊ പാലാരൂപതയിരിക്കുന്ന അച്ഛനെ ഇപ്പൊ അവിടെ ചെല്ലുന്നത്.
എത്ര പിള്ളേരുടെ വിശ്വാസ കളയണത് മാർപ്പാപ്പയെ അനുസരിക്കുക.
ഒരു കുർബാന ഞങ്ങൾക്ക് തരണം.
ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണോന്ന്.
പറയാൻ പറ്റും.
ഇത് പോരാ, തോന്നിയ കഴിഞ്ഞ ആഴ്ച എത്ര 3 മണിക്കല്ലായിരുന്നു?
അല്ല, പള്ളി കൊറോണ പള്ളി അടച്ചിട്ട് എന്നിട്ട് ഈ വൈദ്യരൊക്കെ അവിടെ പോയി.
അതൊന്നും കാര്യമില്ല.
പള്ളി അടച്ചു, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
പ്രൈം ടൈമിൽ ഞങ്ങൾ കുർബാന വേണം.
കൊറോണ ഒന്ന് പള്ളി അടച്ചിട്ട് എന്നിട്ട് ഈ വൈദ്യരൊക്കെ അവിടെ പോയി.
അല്ലെങ്കിൽ പള്ളി അടക്കേണ്ടി വരും.
ആ പള്ളി അടച്ചോട്ടെ, നീ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ പണിക്ക് നോക്കോ, ഞങ്ങൾ ഞങ്ങളുടെ പണിക്ക് നോക്കോളാം.
ജനങ്ങൾ മുഴുവൻ ഇവിടെ വരും.
ഇനി ഞാൻ ഇറങ്ങും, ഇനി നിങ്ങൾ ഞങ്ങളെ വഞ്ചിക്കാൻ നടക്കുകയല്ല. അച്ഛൻ മാണിക്യത്തിന്റെ കാര്യം പറഞ്ഞല്ല, നിധിയുടെ കാര്യം. എന്നിട്ട് നിധി കൊണ്ടുവാ.
ഞങ്ങൾ വന്നവരാണ് അച്ഛാ.
തരാവാ, ഞങ്ങൾ പിടിയാല ഇഞ്ചി, ഒരു ഇഞ്ച് പോലും പിടിയാല, ഒരു ഇഞ്ച് പോലും.
ഷൈജു ആണോ തീരുമാനം?
അച്ഛാ ഞങ്ങളുടെ നിധി കർത്താവാ,
അല്ലല്ലോ,
പറ.
അതിനേക്കാൾ വലിയൊരു നിധി ഞങ്ങൾക്കില്ല.
ഫൊറോന വികാരി ഞങ്ങളുടെ ഫൊറോന വികാരി
കർത്താവിന് ഒറ്റ കൊടുത്ത്, കർത്താവിന് ഒറ്റ കൊടുത്തുള്ള പണിയില്ല. നിങ്ങളൊക്കെ വഞ്ചേരാ, വഞ്ചേര. നിങ്ങൾ യൂദാസിന്റെ അനുയായികളാ.
തീരുമാനം എടുക്കേണ്ടത്
തരാവാ, യൂദാസിന്റെ അനുയായികള് വഞ്ചേരി.
ഞങ്ങളുടെ നിധി എന്ന് പറയുന്നത് ഉടയമ്പരാനാ, കർത്താവാ.
തരാ, വഞ്ചേര, യൂദാസിന്റെ അനുയായികള് വഞ്ചിക്കാൻ നടക്കണവര്.
ആ കർത്താവിനെ നിധിയായിട്ട് കണ്ടോണ്ടാ ഞങ്ങൾ ഇവിടെ വന്നത്, അല്ലേ വരികയല്ല.
തരാവാ.
മതി. അച്ഛനെ തീരുമാനത്തിലെത്തിക്കോളൂ.
ആ വികാരമൊക്കെ മനസ്സിലായി, അതിന്റെ ആവശ്യത്തിന് മതിയേക്കാം. ഒരു കാര്യം പറഞ്ഞാൽ അവിടെ കൊണ്ട് നിർത്തിയേക്കണം.
അല്ല അതല്ല.